ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ എന്ന് സാക്ഷ്യം വായിക്കാം കേട്ടോ. കുറച്ച് ദിവസമായില്ലേ സാക്ഷ്യം വായിക്കാം. വൈദിക ധ്യാനം നന്നായി പോകുന്നു കേട്ടോ. ഈശോ വലിയ കരുണ ചൊരിയുന്നു കേട്ടോ. പ്രാർത്ഥനയ്ക്ക് പ്രത്യേകം നന്ദി കേട്ടോ. സാക്ഷ്യം വായിക്കാം. എന്റെ പേര് ടിന്റു, നാട്ടിൽ ചങ്ങനാശ്ശേരിയാണ് സ്ഥലം. ജോലി ചെയ്യുന്ന താമസിക്കുന്നത് ജർമ്മനിയിലാണ്. ഞങ്ങൾ അച്ഛന്റെ ഫുൾ കുടുംബാംഗമാണ്. എന്റെ ഹസ്ബൻഡ് അച്ഛന്റെ ടോക്കം തുടങ്ങിയ കാലഘട്ടം മുതൽ ഇന്ന് വരെ കാണുന്ന ഒരാളാണ്. അങ്ങനെ വേണം ആൾക്കാർ, കുടുംബാംഗം ഇങ്ങനെ വേണം. ഈ ചേച്ചി പറയാണ്, ഞാൻ വിവാഹം ഉറപ്പിച്ച ശേഷം മാത്രമാണ് അച്ഛൻ അറിയുന്ന അച്ഛനെ ടോക്ക് കാണും. അത് മിക്കവാറും ഹസ്ബൻഡ് ആകാൻ പോകാനിരുന്ന ആളായിരിക്കും അല്ലെ, അത് കൊടുത്തൊക്കെ. അങ്ങനെയല്ല, ദൈവം ഓരോരോ രീതി പ്രവർത്തിച്ചു തരാം. ദൈവകൃപയാൽ ഇതിനോടകം 3 സാക്ഷ്യം അച്ഛന് മെയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സാക്ഷ്യം എനിക്ക് എഴുതി നേരിട്ട് തരണമെന്നുണ്ടായിരുന്നു. നാട്ടിൽ വന്ന് നേരിട്ട് കാണാനും ഈ സാക്ഷ്യം തരാൻ അതിയായ ആഗ്രഹത്തിൽ ഞാൻ നാട്ടിൽ എത്തിയത്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ കിട്ടിയത്. അത് ആ സാക്ഷ്യം ഞാൻ ഇതിനു മുമ്പ് നേരത്തെ അച്ഛന് മെയിൽ ചെയ്തിട്ടുണ്ട്. അതൊരു അത്ഭുതം തന്നെയായിരുന്നു. എന്നാൽ പ്രസവശേഷം ഞാൻ അനുഭവിച്ചൊരു മാരകമായ പീഡയുണ്ടായിരുന്നു. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. അതായത് പ്രസവവേദന പോലെ തന്നെ, അതായത് പിന്നെയാണ് വന്നത് പിന്നെ കോൺസ്റ്റിപ്പേഷൻ, പൈൽസ് എന്ന് പറഞ്ഞാൽ അത് പൈൽസിന്റെ രോഗം അങ്ങോട്ട് ആരംഭിച്ചു. കോൺസ്റ്റിപ്പേഷൻ അതുപോലെ പൈൽസ്. നോർമലി ഒരു ഡെലിവറി അനുബന്ധിച്ചുള്ള ചെറിയ അതല്ല അത് ഉദ്ദേശിക്കുന്നത്, അതല്ല, ഇത് ഭയങ്കര സിവിയർ ആയിട്ട് വന്നു. അപ്പൊ ജർമ്മനി ഞാനും ഹസ്ബൻഡും കൂടിയാണ് എന്റെ ഡെലിവറി ബേബി കെയറും എല്ലാം ചെയ്തത്. വേറെ ഹെൽപ്പിനാണെങ്കിൽ എനിക്ക് ആരുമില്ല, ആരും വരാൻ പറ്റിയില്ല. എനിക്ക് പൈൽസ് വേദന കൊണ്ട് കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞിനെ എടുക്കാൻ പറ്റുന്നില്ല, ഇരുന്ന് പാല് കൊടുക്കാൻ പറ്റുന്നില്ല. എന്തൊരു മാരകമായ സംഗതി. അപ്പം പ്രസവാനന്തരമുള്ള ബുദ്ധിമുട്ടുകൾ അതൊരു വഴിക്ക്, പിന്നെ ആരുമില്ല. എന്നെ ടോട്ടലി മെന്റലി അങ്ങോട്ട് ഈ കൊച്ചിന്റെ കരച്ചിലും അങ്ങനെ എന്റെ മെന്റലി ഡൗൺ ആക്കി തീർത്തു. ആ സമയത്ത് ഞാൻ എത്ര നോക്കിയിട്ട് അച്ഛന്റെ ടോക്കിൽ പൈൽസിന്റെ ഒരു സാക്ഷ്യം കാണുന്നില്ല. അപ്പൊ ആ സമയത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങനെ സെർച്ച് നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ അഭിഷേകമൊക്കെ കൂടുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കലും ടോക്ക് കണ്ടപ്പോൾ 2314-ാമത്തെ എപ്പിസോഡ്, അതേപോലെ കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾക്കുള്ള രോഗ സൗഖ്യം കിട്ടിയ സാക്ഷിയായിരുന്നു. ഞാൻ എപ്പിസോഡ് ഡെയിലി കണ്ടങ്ങോട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ദൈവാനുഗ്രഹത്താല് എന്റെ പൈൽസിന്റെ അവസ്ഥ മാറി, കോൺസ്റ്റിപ്പേഷൻ മാറി, എല്ലാം കർത്താവ് അത്ഭുതകരമായി ഇടപെട്ടു. എന്നിട്ട് എന്നൊക്കെ പറഞ്ഞ് ഞാൻ സാക്ഷി എഴുതി അയച്ചിരിക്കാം. Praise the Lord. ഞാൻ ബാക്കി ഭാഗം അവസാന ഭാഗം വായിച്ചില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ടോക്ക് എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു എന്ന് ബോധ്യം തരാൻ വേണ്ടി കൂടിയാണ് ഈ ടോക്ക് എടുക്കുന്നത്. ഒന്ന് നോക്കിയേ, ദൈവം കൊണ്ടുവന്നൊരു വഴികൾ നോക്കി. ആ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷൻ വന്ന് ശരിക്കും പ്രാർത്ഥിച്ച് ആ ഒരു ടോക്ക് കാണാൻ ഇടവന്ന് കർത്താവ് അത്ഭുതം ഇടപെടാൻ തുടങ്ങിയില്ല. ഇന്നെന്തായാലും പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പൈൽസ് രോഗമുള്ളവർക്ക്, ഫിഷർ പൈൽസ് അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ച് ബ്ലെസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്യാം. ഒരു ഡോക്ടർ സിസ്റ്റർ സാക്ഷി തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഒന്ന് പോകുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്.
യോഹന്നാന്റെ രണ്ടാമത്തെ ലേഖനത്തില് ഒന്നാമത്തെ വാക്യത്തിന്റെ 14-ാമത്തെ ഒന്നാമത്തെ അധ്യായം 14-ാമത്തെ വാക്യമാണ്. അതിങ്ങനെയാണ് സഹോദരൻ, ഇനിയും വളരെ കാര്യം എനിക്ക് നിങ്ങൾക്ക് എഴുതാനായിട്ടുണ്ട് യോഹന്നാൻ പറയുക, പക്ഷെ അതിന് കടലാസും മഷി ഉപയോഗിക്കാൻ ഞാൻ താല്പര്യമില്ല. എന്നിട്ട് പറയുകയാണ്, നമ്മുടെ ആനന്ദം പൂർണ്ണമാകുന്നതിന് വേണ്ടി നിങ്ങളുടെ അടുക്കൽ വന്ന് മുഖാഭിമുഖം സംസാരിക്കാനാണ് എൻ്റെ ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു ആഗ്രഹം എന്നൊക്കെ പറഞ്ഞൊരു ശ്ലീഹ പറയുക. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനം പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാവോ? നമ്മളിപ്പോ ഈ ഇന്നത്തെ കാലത്ത് കുറച്ച് കള്ളാസും മഷി എഴുത്തയക്കലെ കുറഞ്ഞല്ലോ. ഇന്നിപ്പോ സെക്കൻഡ് വാട്സപ്പിൽ മെസ്സേജ് വായിക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, ഇതൊക്കെയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ രീതി എന്നൊക്കെ പറയുന്നത് അല്ലേ? എല്ലാത്തും ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് ഇപ്പം പിന്നെ ജർമ്മനിയിലുള്ള ആള് ഇന്ത്യയിലുള്ള ആള് തമ്മിൽ ഒരു വ്യത്യാസമില്ല, ഒരു കുടുംബത്തിലെ പോലെയൊക്കെ അത് പോകുന്നത് നല്ലതാണ്. പക്ഷെ എന്റെ സഹോദരൻ, നമ്മുടെ സാന്നിധ്യം തരുന്നൊരു അഭിഷേകമുണ്ട്, നമ്മുടെ പ്രസൻസ് കൊടുക്കുന്ന ഒരു അനോയിന്റിംഗ് ഉണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ട് പറയുന്നത്, അപ്പൊ യോഹന്നാൻ പറയുകയാണ്, ഞാനിതൊക്കെ എഴുതാനും ഒക്കെ വേണമെങ്കിൽ വീഡിയോ കോൾ വിളിക്കാനും ഒക്കെ, പക്ഷെ അതിനേക്കാളല്ല ഞാനൊന്ന് വരാനാണ് ആഗ്രഹം. അപ്പൊ നമ്മുടെ ആനന്ദം പൂർണ്ണമാകുകയും ഞങ്ങൾ മുഖാമുഖം കുറച്ച് സമയം സംസാരിക്കാൻ ചെയ്യണമെന്നുള്ള. അതുകൊണ്ട് എന്റെ സഹോദരങ്ങൾ പറ്റുവാണെങ്കിൽ അമ്മാവന്മാരുടെ വീട്ടിലേക്കൊന്ന് ഇടയ്ക്ക് പോ, ചേട്ടനനിയന്മാരുടെ വീട്ടിലേക്കൊന്ന് പോ, സഹോദരങ്ങളുടെ വീട്ടിലേക്ക്. ഞാൻ ഓർക്കണ്ട് ചെറുപ്പക്കാലത്ത് ഒന്ന് അവധിയാകാൻ വേണ്ടി നോക്കിയിരിക്കുവാണ് അല്ലേ? അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ പോകണം, ചേട്ടത്തിയുടെ വീട്ടിൽ പോകണം, ചാച്ചന്റെ ആ വല്ല ചേട്ടനനിയന്മാരുടെ വീട്ടിൽ പോകണം. ഒരു സംഭവമല്ലേ, ഒരു പരമ്പരയല്ലേ. ഇന്ന് നോക്കിയാന്ന് വെച്ചാൽ പതുക്കെ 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 അതെല്ലാം റെസ്റ്റോറന്റുകളിലേക്കും അതെല്ലാം വേറെ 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 ഔട്ടിംഗ് സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്റെ പ്രിയപ്പെട്ട, നമ്മുടെ സാന്നിധ്യം കൊടുക്കുന്ന ഒരു അഭിഷേകം ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഓർക്കാണ്, നമ്മള് നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറി വേറൊരു കുടുംബത്തിൽ ചെന്നപ്പോൾ അവിടുത്തെ കുടുംബ പ്രാർത്ഥനയും ഞാൻ എന്റെ ബന്ധുവീടുകളൊക്കെ പോയൊരു ഒരു കാലഘട്ടം ഓർക്കാണ്. ഇപ്പൊ എന്റെ പല ബന്ധുക്കളും ചിന്തിക്കാൻ സാധ്യതയുണ്ട് അങ്ങനെ ഇപ്പൊ പോക്ക് ഉറക്കമായതുകൊണ്ട്. എങ്കിൽ പോലും ഞാൻ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനകത്തൊരു കാര്യമുണ്ട് കേട്ടോ. അതുകൊണ്ട് കുട്ടികളെ, നിങ്ങളോട് പറഞ്ഞ കാര്യം സെറ്റാവും. നിങ്ങൾ വീട്ടിൽ പോയി ബഹളം വെച്ചു കേട്ടോ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ബന്ധു വീട്ടിൽ പോകണം, നിങ്ങളൊരു ഒരു ഒരു സമരം അങ്ങ് പ്രഖ്യാപിക്കുക, ഒരു സെക്കൻഡ് സാറ്റർഡേ ഒക്കെ കൂട്ടി അങ്ങോട്ട് പോ. അവധിക്കാലത്ത് ഒന്ന് പോണമെന്നേ, അങ്ങനെ പോണേ ആ തകർന്നു കിടക്കുന്ന ബന്ധങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയേ അല്ലേ? സത്യം പറഞ്ഞ എന്നെ നമ്മളൊന്ന് കണ്ട പകുതി പ്രശ്നം തീരും, പകുതി വഴക്ക് തീരും. Praise the Lord. അതുകൊണ്ട് ഈ വചനം നമ്മൾ ഗൗരവമായിട്ട് എടുക്കണം അല്ലേ? ചുമ്മാ നമ്മൾ വചനങ്ങൾ വായിക്കുമ്പോൾ നല്ല ടോപ്പ് വചനങ്ങൾ മാത്രം നോക്കിയാൽ പോരാ, ഇതേപോലത്തെ വചനം നമ്മൾ കീപ്പ് ചെയ്യണം. പക്ഷെ അനുഗ്രഹിക്കട്ടെ, കൂടെയുണ്ട് കേട്ടോ. സ്തുതിക്കാവോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്നായി സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, വലിയ കൂട്ടായ്മയിൽ ഈ ടോക്കെടുക്കാൻ സഹായിക്കുന്ന സഹോദരന്മാരോട് ചേർന്ന് ഞങ്ങൾ സ്തുതിക്കുക. കർത്താവ്, അത് അത്ഭുതകരമായ സാന്നിധ്യം കൊടുക്കണം കർത്താവ്. എന്റെ കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ബന്ധു വീടുകൾ, സ്വന്തക്കാരുടെ വീടുകളിലൊക്കെ ഒരു സന്ദർശനം നടത്താൻ, പഴയ കൂട്ടുകാരുടെ അടുത്തേക്ക് ഒന്ന് പോകാൻ ഒരു പ്രത്യേകമായ ആത്മാവിന്റെ ജ്ഞാനവും കൃപയും അവസരം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുക. ഈ തീരുമാനം എടുക്കുന്നവർക്ക് സംഭവിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവ് ദൈവമേ, കോൺസ്റ്റിപ്പേഷൻ മൂലം ക്ലേശിക്കുന്നവര്, പൈൽസ് മൂലം ക്ലേശിക്കുന്നവര്, അതുപോലത്തെ രോഗപീഠകളാൽ നാളുകളായിട്ട് ക്ലേശം അനുഭവിക്കുന്ന ഓരോരുത്തരെ ഈശോയുടെ പരിശുദ്ധ രക്തം കൊണ്ട് കഴുകുന്നു യേശുവിന്റെ നാമത്തിൽ. അപ്പോസ്തലർ 4:30 പ്രകാരം, ലൂക്കാ 9:1 വചന പ്രകാരം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു.
സാക്ഷ്യപ്പെടുത്താൻ നേർച്ച നേർന്നവർക്ക് യേശു നാമത്തിൽ അവസരം ഉണ്ടാകട്ടെ. നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.